Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
മാലിന്യം നിക്ഷേപിക്കുന്നത് പിടികൂടാൻ വെഞ്ചാലി, ചെറുമുക്ക് എന്നിവിടങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. ചെമ്മാട് കൊടിഞ്ഞി റോഡിൽ വെഞ്ചാലി വയലിലൂടെയുള്ള ഭാഗത്താണ് സ്ഥിരമായി മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. റോഡരികിലും തോട്ടിലുമായാണ് മാലിന്യം നിക്ഷേപിക്കുന്നത്. കാടും ചെടിയുമെല്ലാം വെട്ടി വൃത്തിയാക്കിയെങ്കിലും വീണ്ടും മാലിന്യം തള്ളുന്നത് തുടർന്നപ്പോഴാണ് പഞ്ചായത്ത് അധികൃതർ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ശുചിത്വ ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പ്രാഥമിക ഘട്ടമെന്ന നിലയിൽ രണ്ട് സ്ഥലങ്ങളിലായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. ഇതേസമയം തന്നെയാണ് ചെറുമുക്ക് പഞ്ചായത്ത് കൃഷിഭവന് സമീപവും. വയലിലേക്ക് തള്ളുന്ന മാലിന്യം ഇല്ലാതാക്കാൻ പല മാർഗങ്ങളും നോക്കിയെങ്കിലും പരിഹാരമാകാത്തതിനെ തുടർന്നാണ് ഇവിടെയും നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചത്. ആരും കാണാത്ത സ്ഥലമെന്ന് കരുതി മാലിന്യം നിക്ഷേപിച്ചാൽ ഇനി പിടിവീഴുമെന്ന് ശ്രദ്ധിക്കുക. അല്പം ദൂരെയുള്ളത് കൂടി വ്യക്തമായി പതിയാൻ സംവിധാനമുള്ളതാണ് ക്യാമറയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലിന ഷാജി പറഞ്ഞു.
നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് CCTV ക്യാമറകൾ സ്ഥാപിച്ചു. 3 ലക്ഷം രൂപ വകയിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട്, ഒന്ന് വെഞ്ചാലിയിലും രണ്ടാമത്തേത് ചെറുമുക്ക് കൃഷിഭവൻ പരിസരത്തും CCTV ക്യാമറകൾ സ്ഥാപിച്ചു. നിരന്തരം മാലിന്യം വലിച്ചെറിയുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതൊരു പരിഹാരമാവുമെന്ന പ്രതീക്ഷയിലാണ്. വരും വർഷങ്ങളിൽ കൂടുതൽ ഫണ്ട് വകയിരുത്തിയിട്ട് ഇത്തരത്തിൽ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഭാഗങ്ങളിൽ ക്യാമറ സ്ഥാപിക്കുന്നതാണ്.
News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.